രണ്ടായിരത്തി ഇരുപത്തി നാലിൽ പാർലമെൻറ്റിൽ അവതരിപ്പിച്ച ആദായ നികുതി നിയമ ബില്ലിൽ എത്ര വകുപ്പുകളാണുള്ളത്? രണ്ടായിരത്തി ഇരുപത്തി നാലിൽ പാർലമെൻറ്റിൽ അവതരിപ്പിച്ച ആദായ നികുതി നിയമ ബില്ലിൽ എത്ര വകുപ്പുകളുണ്ടെന്ന് ചോദിച്ചാൽ ഇരുപത്തിമൂന്ന് അധ്യായങ്ങളിലായിട്ട് ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയെട്ട് വകുപ്പുകളാണുള്ളത്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പാർലമെൻറ്റിൽ അവതരിപ്പിച്ച ആദായ നികുതി നിയമ ബില്ലിൽ ഇരുപത്തിമൂന്ന് അധ്യായങ്ങളിലായിട്ട് ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയെട്ട് വകുപ്പുകളാണ് ഉള്ളത്. I am എന്ന പുസ്തകത്തിൻ്റെ രചയിതാവ് ആരാണ്? I am എന്ന പുസ്തകത്തിൻ്റെ രചയിതാവ് ഗോപി ചന്ദ് പി ഹിന്ദുജയാണ്. ഗോപി ചന്ദ് പി ഹിന്ദുജയുടെ പുസ്തകമാണ് I am എന്നുള്ളത്. അത് പ്രകാശനം ചെയ്തത് നമ്മുടെ ഇന്ത്യയുടെ ഉപരാഷ്ട്രപതിയായിട്ടുള്ള ജഗദീപ് ധൻഖറാണ്. ഇന്ത്യയുടെ ഉപരാഷ്ട്രപതിയായിട്ടുള്ള ജഗദീപ് ധൻഖറാണ് I am എന്ന ഗോപിചന്ദ് പി ഹിന്ദുജയുടെ പുസ്തകം പ്രകാശനം ചെയ്തത്. നമ്മൾ ഈ ഉപരാഷ്ട്രപതി പറഞ്ഞില്ലേ ജഗദീപ് ധൻഖർ എന്നുള്ളത്, അതേപോലെ തന്നെ എല്ലാ നിയമനങ്ങളും നമ്മളുടെ രാഷ്ട്രപതി, ഉപരാഷ്ട്രപതി അങ്ങനെയുള്ള എല്ലാ നിയമനങ്ങളെ കുറിച്ചിട്ടും ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൽ ഇതെല്ലാം പറയുന്നുണ്ട്. സപ്ലൈകോയുടെ പുതിയ മാനേജിംഗ് ഡയറക്ടർ. സപ്ലൈകോയുടെ പുതിയ മാനേജിംഗ് ഡയറക്ടറാണ് അശ്വതി ശ്രീനിവാസ്. സപ്ലൈകോയുടെ പുതിയ മാനേജിംഗ് ഡയറക്ടറാണ് അശ്വതി ശ്രീനിവാസ്. പുരപ്പുറ സോളാർ ഊർജ ഉൽപ്പാദനത്തിൽ കഴിഞ്ഞ രണ്ട് വർഷത്തിനിടെ ഇന്ത്യയിൽ ഒന്നാം സ്ഥാനത്തെത്തിയ സംസ്ഥാനം ഏതാണ്? പുരപ്പുറ സോളാർ ഊർജ ഉൽപ്പാദനത്തിൽ കഴിഞ്ഞ രണ്ട് വർഷത്തിനിടെ ഇന്ത്യയിൽ ഒന്നാം സ്ഥാനത്തെത്തിയ സംസ്ഥാനമാണ് കേരളം. അപ്പോൾ രണ്ടാം സ്ഥാനം മഹാരാഷ്ട്ര, മൂന്നാം സ്ഥാനം ഗുജറാത്തിനുമാണ്. പുരപ്പുറ സോളാർ ഊർജ ഉൽപ്പാദനത്തിൽ കഴിഞ്ഞ രണ്ട് വർഷത്തിനിടെ ഇന്ത്യയിൽ ഒന്നാം സ്ഥാനം നേടിയ സംസ്ഥാനം കേരളമാണ്. രണ്ടാം സ്ഥാനം മഹാരാഷ്ട്രയും മൂന്നാം സ്ഥാനം ഗുജറാത്തുമാണ്. കേരള സംസ്ഥാന വൈദ്യുതി ബോർഡാണ് ഈ പദ്ധതിക്ക് ഇവിടെ നേതൃത്വം നൽകുന്നത്. അടുത്ത ചോദ്യം, ട്രാൻസ്ജെൻഡർ വ്യക്തികളെ സൈന്യത്തിൽ നിന്ന് ഒഴിവാക്കിയ രാജ്യം ഏതാണ്? ട്രാൻസ്ജെൻഡർ വ്യക്തികളെ സൈന്യത്തിൽ നിന്ന് ഒഴിവാക്കിയ രാജ്യം അമേരിക്കയാണ്. ട്രാൻസ്ജെൻഡർ വ്യക്തികളെ സൈന്യത്തിൽ നിന്ന് ഒഴിവാക്കിയ രാജ്യം ഏതാണ് എന്ന് ചോദിച്ചാൽ ഉത്തരം അമേരിക്കയാണ്. വിദ്യാഭ്യാസ വകുപ്പ് പുറത്തിറക്കിയ പരീക്ഷാ സഹായ കേന്ദ്രത്തിൻ്റെ പേരെന്താണ്? വിദ്യാഭ്യാസ വകുപ്പ് പുറത്തിറക്കിയ പരീക്ഷാ സഹായ കേന്ദ്രത്തിൻ്റെ പേരാണ് വി ഹെൽപ്പ്. വിദ്യാഭ്യാസ വകുപ്പ് പുറത്തിറക്കിയ പരീക്ഷാ സഹായ കേന്ദ്രത്തിൻ്റെ പേരാണ് വി ഹെൽപ്പ് എന്ന് പറയുന്നത്. We help. Kerala tourism മേഖലയിലെ ആദ്യത്തെ വള്ളത്തിൻ്റെ പേരെന്താണ്? കേരള ടൂറിസം മേഖലയിലെ ആദ്യത്തെ വള്ളത്തിൻ്റെ പേരാണ് കതിരവൻ. കേരള ടൂറിസം മേഖലയിലെ ആദ്യത്തെ വള്ളത്തിൻ്റെ പേരെന്താണ്? കതിരവൻ എന്നാണ്. കതിരവൻ. ബ്രഹ്മോസ് എൻ ജി മിസൈൽ ഇന്ത്യയും ഏത് രാജ്യവും ചേർന്നാണ് വികസിപ്പിച്ചെടുത്തത്? ബ്രഹ്മോസ് എൻ ജി മിസൈൽ ഇന്ത്യയും ഏത് രാജ്യവും ചേർന്നാണ് വികസിപ്പിച്ചെടുത്തത് വെച്ചാൽ ഉത്തരം റഷ്യയാണ്. BrahMos N G supersonic cruise മിസൈലാണ് വികസിപ്പിച്ചെടുത്തത് റഷ്യയാണ്. BrahMos aerospace limited India Russia Russia സംയുക്ത സംരംഭമാണെന്ത്? ബ്രഹ്മോസ് എയറോസ്പേസ് ലിമിറ്റഡ് എന്ന് പറയുന്നത് ഇന്ത്യ റഷ്യ സംയുക്ത സൈനിക സംരംഭമാണ്. സോറി, ഇന്ത്യ റഷ്യ സംയുക്ത സംരംഭമാണ്. Thank you.